May 26 വിശുദ്ധ ഫിലിപ്പ് നേരി. ഇറ്റലിയിലെ ഫ്ലോറൻസിലുള്ള ഒരു ഇടത്തരം കുടുംബത്തിൽ 5 മക്കളിൽ മൂന്നാമനായി ഫിലിപ്പ് റോമളൂസ് നേരി ജനിച്ചു. ഫിലിപ്പ് സത്സ്വഭാവിയും സന്തോഷമുള്ള മുഖഭാവവും ഉള്ളവൻ ആയിരുന്നതുകൊണ്ട് നല്ലവനായ കൊച്ചു ഫിലിപ്പ് എന്നാണ് കൂട്ടുകാർ അവനെ വിളിച്ചിരുന്നത്. ഫിലിപ്പിന് 5 വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചതിനെ തുടർന്ന് വലിയമ്മയാണ് അവനെ വളർത്തിയത്. ഫ്ലോറൻസിലെ ഡൊമിനിക്കൻ സന്യാസിമാരിൽ നിന്ന് അവന് നല്ല വിദ്യാഭ്യാസം ലഭിച്ചു എന്ന് മാത്രമല്ല, അവരുടെ ജീവിതം ഫിലിപ്പിനെ ആഴമായി സ്വാധീനിക്കുകയും ചെയ്തു. 11 വയസ്സുള്ളപ്പോൾ തന്നെ ഫിലിപ്പ് ഫ്ലോറൻസിലെ ദേവാലയങ്ങൾ പതിവായി സന്ദർശിച്ച് പ്രാർത്ഥിച്ചിരുന്നതുകൊണ്ട് ഭക്തനും പ്രാർത്ഥിക്കുന്നവനുമായി അവൻ അറിയപ്പെട്ടു. ഫിലിപ്പിന് 18 വയസ്സ് ആയപ്പോൾ മോണ്ടെ കസീനോയിലുള്ള ബെനഡിക്റ്റൈൻ ആശ്രമത്തിന് സമീപം താമസിക്കുന്ന ധനികനായ അമ്മാവൻ്റെ അടുക്കിലേക്ക് പിതാവ് അവനെ അയച്ചു. മക്കളില്ലാത്ത ആ ബന്ധുവിൻ്റെ അവകാശിയായി അവനെ മാറ്റുക എന്നതായിരുന്നു പിതാവിൻ്റെ ലക്ഷ്യം. അമ്മാവനൊപ്പം താമസിച്ചുകൊണ്ടിരിക്കെ തന്നെക്കുറിച്ചുള്ള ദൈവഹിതം അറിയാൻ ഫിലിപ്പ് തീഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അവനൊരു സ്വരം കേട്ടു, മാനസാന്തരം. തുടർന്ന് ക്രൂശിത രൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് എല്ലാം ഉപേക്ഷിക്കാനുള്ള ശക്തി കിട്ടി. 2 വർഷത്തിനു ശേഷം അമ്മാവന് നന്ദി പറഞ്ഞുകൊണ്ട് ഫിലിപ്പ് പറഞ്ഞു, പരിശുദ്ധാത്മാവ് റോമിലേക്ക് പോകുവാൻ എന്നോട് ആവശ്യപ്പെടുന്നു. റോമിലെത്തിയ ഫിലിപ്പിന് ഫ്ലോറൻസുകാരനായ ഗാലയോട്ടോ കാസിയ എന്ന കസ്റ്റംസ് ഓഫീസറുടെ വീട്ടിൽ താമസ സൗകര്യം ലഭിച്ചു. പ്രതിഫലമായി അദ്ദേഹത്തിൻ്റെ 2 കുട്ടികളെ ഫിലിപ്പ് പഠിപ്പിച്ചു. ഫിലിപ്പ് എൻ്റെ മക്കളെ മാലാഖമാരാക്കി എന്നാണ് കുട്ടികളുടെ പിതാവ് പിന്നീട് ഇതേക്കുറിച്ച് പറഞ്ഞത്. റോമിൽ ഫിലിപ്പ് പതിവായി വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും മറ്റനേകം രക്തസാക്ഷികളുടെയും കബറിടങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ദൈവഹിതത്തിനായി കാത്തിരിക്കുകയും ചെയ്തു. റൊട്ടിയും വെള്ളവുമായിരുന്നു ഫിലിപ്പിൻ്റെ ഭക്ഷണം. തുടർന്ന് അദ്ദേഹം സെൻറ്റ് അഗസ്റ്റിൻസ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. അവിടെ വെച്ച് ഒരു വലിയ ക്രൂശിത രൂപത്തിലേക്ക് നോക്കിയ ഫിലിപ്പിന് അത്ഭുതകരമായ ഒരു ആന്തരിക മാറ്റം സംഭവിച്ചു. തുടർന്ന് അദ്ദേഹം പഠനം ഉപേക്ഷിക്കുകയും പുസ്തകങ്ങൾ വിറ്റ് പണം പാവങ്ങൾക്ക് നൽകുകയും ചെയ്തു. പിന്നീടുള്ള 10 വർഷത്തെ ഫിലിപ്പിൻ്റെ ജീവിതം ആത്മീയ ധ്യാനത്തിൻ്റെയും ഏകാന്തതയുടെയും പ്രാർത്ഥനയുടേതുമായിരുന്നു. രക്തസാക്ഷികളുടെ കബറിടങ്ങളിൽ പ്രാർത്ഥിക്കുക, രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചിലവഴിക്കുക, ആശുപത്രികൾ സന്ദർശിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നിവയൊക്കെയാണ് ഫിലിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവിധ വിനോദങ്ങളിൽ നിന്നും വിട്ടുനിന്ന അദ്ദേഹം ദരിദ്രരോട് ദൈവിക കാര്യങ്ങൾ സംസാരിക്കുകയും പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അദ്ദേഹം എവിടെ ചെന്നാലും തമാശകൾ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കുമായിരുന്നു. 1544 പെന്തക്കുസ്താ തിരുനാളിന് മുമ്പ് വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും കബറിടങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിലിപ്പിന് ആഴമായ ഒരു ആത്മീയ അനുഭവമുണ്ടായി. ഒരഗ്നിഗോളം വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് ഹൃദയത്തിൽ നിറഞ്ഞു. ശരീരം മുഴുവൻ അഗ്നികൊണ്ട് നിറഞ്ഞതിലൂടെ ദൈവസ്നേഹത്താൽ നിറഞ്ഞ അദ്ദേഹം നിലത്ത് വീണ് നിലവിളിച്ചു, നാഥാ മതി, ഇതിൽ കൂടുതൽ എനിക്ക് താങ്ങാൻ സാധിക്കില്ല. ആത്മീയ അനുഭവം അവസാനിച്ചപ്പോൾ ഹൃദയത്തിന് പുറത്ത് നെഞ്ചിന് മുകളിലായി ഒരു വീക്കം ഫിലിപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഫിലിപ്പിൻ്റെ ജീവിതകാലം മുഴുവനും അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോഴും ആത്മീയ സംഭാഷണങ്ങളിൽ ഏർപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയം പ്രത്യേക രീതിയിൽ മിടിക്കുന്നത് മറ്റുള്ളവർക്ക് കാണാമായിരുന്നു. ചിലർ ഇതൊരു രോഗമായി കണ്ടെങ്കിലും ദൈവസ്നേഹം നിറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്ന അനുഭവമാണിതെന്ന് എല്ലാവരും മനസ്സിലാക്കി. ഫിലിപ്പിനെ കണ്ടുമുട്ടുന്നവരെല്ലാം അവനിലേക്ക്, അവൻ്റെ ഹൃദയത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. മരണശേഷം അദ്ദേഹത്തിൻ്റെ ഹൃദയം പരിശോധിച്ചപ്പോൾ ഹൃദയം വലുതാക്കപ്പെട്ടിരിക്കുന്നതായും അതിൻ്റെ ഫലമായി രണ്ട് വാരിയെല്ലുകൾക്ക് സ്ഥാനഭ്രംശം സംഭവിച്ചിരുന്നതായും കണ്ടെത്തുകയുണ്ടായി. ആത്മീയ അനുഭവം ലഭിച്ചതിന് ശേഷം അദ്ദേഹം തെരുവ് പ്രസംഗങ്ങളിൽ കൂടുതൽ സജീവമായി. പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന മറ്റുള്ളവരുടെ രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ശൈലിയായിരുന്നു ഫിലിപ്പിൻ്റെ പ്രസംഗങ്ങൾ. സന്തോഷവും വാത്സല്യവും നിറഞ്ഞ തൻ്റെ വ്യക്തിത്വത്തിലൂടെ യുവജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയ അദ്ദേഹം ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലൂടെ ലഭിച്ച ആനന്ദത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഫിലിപ്പും കൂട്ടുകാരും ആശുപത്രികളിലെത്തി രോഗികളെ ശുശ്രൂഷിക്കുകയും വൃത്തിയാക്കുക, കിടക്ക ഒരുക്കുക, സംഭാഷണം നടത്തുക തുടങ്ങി അവരെക്കൊണ്ട് പറ്റുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരെയും സഹായിച്ചു. 1548 ഫിലിപ്പിൻ്റെ കുമ്പസാരക്കാരനായ ഫാദർ പെർസിയാനോ റോസായുടെ സഹായത്തോടെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഒരു സാഹോദര്യ കൂട്ടായ്മ അദ്ദേഹം രൂപീകരിച്ചു. അവർ പതിവായി ഒരുമിച്ചുകൂടി ദിവ്യകാരുണ്യ ആരാധനയും വിശുദ്ധ സംഭാഷണങ്ങളും നടത്തുകയും കൂട്ടായ്മയിൽ വളരുകയും ചെയ്തു. 1551 കുമ്പസാരക്കാരൻ്റെ പ്രോത്സാഹനവും ഉപദേശവും സ്വീകരിച്ച് തൻ്റെ 35-ാമത്തെ വയസ്സിൽ ഫിലിപ്പ് പൗരോഹിത്യം സ്വീകരിച്ചു. പുരോഹിതനായതോടെ ജീവിതകാലം മുഴുവൻ നീണ്ടുനിന്ന ഒരു പുതിയ ശുശ്രൂഷയിലേക്ക് ഫിലിപ്പ് വളരെ പെട്ടെന്ന് പ്രവേശിച്ചു. ധനികരും ദരിദ്രരുമായ ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ പക്കൽ കുമ്പസാരിക്കാനായി എത്തി.
ആദ്യം എല്ലാ ദിവസവും കുറച്ചു സമയം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച അദ്ദേഹം പിന്നീട് ദിവസത്തിൻ്റെ കൂടുതൽ സമയവും കുമ്പസാരിപ്പിക്കുവാനായി ഉപയോഗിച്ചു. ഒരു കുമ്പസാരക്കാരൻ എന്ന നിലയിൽ ധാരാളം ആത്മീയ വരങ്ങൾ ഫാദർ ഫിലിപ്പിന് ലഭിച്ചു. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാനും ഏറ്റുപറയേണ്ട പാപങ്ങൾ കണ്ടെത്തുവാനും സ്വർഗീയ ഉപദേശങ്ങൾ നൽകാനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനും ദൈവസ്നേഹത്താൽ നിറഞ്ഞ് സംസാരിക്കുവാനുമുള്ള പ്രത്യേക വരങ്ങൾ ഫിലിപ്പിന് ഉണ്ടായിരുന്നു. വൈദികനായി ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം തൻ്റെ മുറിയിൽ യുവജനങ്ങളെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുവാനും ദൈവിക സംഭാഷണങ്ങൾ നടത്തുവാനും തുടങ്ങി. സാവധാനം അവരുടെ അംഗസംഖ്യ വർദ്ധിക്കുകയും അവർക്ക് ഒരുമിച്ച് കൂടുവാനായി അദ്ദേഹം ഒരു വലിയ ഹാൾ നിർമ്മിക്കുകയും ചെയ്തു. ഈ കൂട്ടായ്മയെ ജനങ്ങൾ ഓറട്ടോറിയൻസ് എന്ന് വിളിച്ചു തുടങ്ങി. അടുത്ത 15 വർഷം കൊണ്ട് ഈ കൂട്ടായ്മ വളർന്ന് വികസിച്ചു. ഫിലിപ്പ് യുവാക്കന്മാരോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാണ്: നിങ്ങൾ കളിച്ചുല്ലസിച്ചു കൊള്ളുക, എന്നാൽ പാപം ചെയ്യുന്നതിനുള്ള വഴിയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. 1575 മാർപ്പാപ്പായുടെ അംഗീകാരത്തോടെ കോൺഗ്രിഗേഷൻ ഓഫ് the oratory എന്ന സന്യാസ സഭ വിശുദ്ധൻ ആരംഭിച്ചു. പ്രാർത്ഥന, പ്രസംഗം, കൂദാശകൾ എന്നിവയായിരുന്നു ഈ സന്യാസ സഭയുടെ ശുശ്രൂഷകൾ. ഫിലിപ്പ് നേരിയുടെ 80-ാം വയസ്സിൽ 1595 മെയ് 26-ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിനത്തിൽ അദ്ദേഹം മരണാസന്നനായി. അടുത്തു നിന്നിരുന്ന ഡോക്ടർമാരോട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ വേദനയിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ പരിശുദ്ധ കന്യകാമറിയം എത്തിയത് നിങ്ങൾ കാണുക. എനിക്ക് ശുശ്രൂഷ ആവശ്യമില്ല. ദൈവമാതാവ് വന്ന് എന്നെ സുഖമാക്കി. ഉടൻ തന്നെ അദ്ദേഹം മരണമടഞ്ഞു. അപ്പോൾ ശരീരത്തിൽ നിന്ന് പരിമളം പരന്നു, മുഖം പ്രകാശപൂരിതമായി. 1662 മാർച്ച് 12-ന് ഫിലിപ്പ് നേരി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.